എന്തൊക്കെ പറഞ്ഞാലും നീ ചെയ്ത് ശരിയായില്ല എന്തും ചെയ്യാൻ മടിക്കാത്തവൻ അവൻ ഇങ്ങക്ക് ഇത് എന്തായി പോയിന്ന് പിരാന്തുണ്ടോ ഇതുവരെ മൂപ്പരെ നോക്കിട്ട് ഒറ്റ കുട്ടി എതിർത്ത് വത്താനും പറഞ്ഞിട്ടില്ല നിങ്ങള് സൂക്ഷിച്ചോളി അയാൾ എന്ത് ചെയ്യുന്ന പറയുന്നത് നിങ്ങളെപ്പോലുള്ളവര് പേടി ചോച്ചാൻ നിന്നിട്ട് അയാൾ ഇവിടെ കിടന്ന് വിലസുന്നത് ചോദിക്കാനും പറയാനും ആരും ഇല്ലാന്ന് വന്ന ആർക്കാ ഗുണ്ടായി സം കാണിക്കാൻ പറ്റാത്തത് നീ പറയുന്ന പോലെ അല്ല മോളെ ഇവിടുത്തെ വലിയ വലിയ ആൾക്കാർക്കും പോലീസുകാർക്കും ഒക്കെ വേണ്ടപ്പെട്ടവനാവൻ ശരി കേട്ടോ അവരൊക്കെ മൂപ്പര് വെച്ച് മുതലെടുക്കുക ഇറങ്ങി വാടി ഒരു വന്നിരിക്കുന്നു നാളെ നേരം വിളക്കുന്നതിന് മുമ്പ് ഇവിടെ ഇറങ്ങിക്കോളാം അല്ലെ അടിച്ച് എന്റെ പുളി മുടക്കാൻ നീ മര്യാദക്ക് നിന്നില്ല നിന്റെ കുളി ഞാൻ മുടക്കും നീ മുനിസിപ്പാലിറ്റി പൂലൻ കോർപ്പറേഷൻ ആണെങ്കിൽ ഞങ്ങൾ മുനിസിപ്പാലിറ്റി ആണെങ്കിൽ കുടിയനാ ും ഒറ്റ കണ്ടാക്കരുത് നാളെ നേരം വെളുക്കാതിരിക്കാൻ വേണ്ടി വെടപ്പിള്ളി പള്ളിയിൽ എട്ട് എട്ട് മെൽതിരി കത്തിച്ച് പ്രാർത്ഥിച്ചോടി ഒന്നും ഞങ്ങളെ തുറവറിയില്ല ചവങ്ങള് കാലത്തന്നെ പൈപ്പിന്റെ ഇടയ്ക്ക് പറ്റി പറ്റ പോലെയാ മുഴം കാണാതിരിക്കാൻ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം എവിടിയായിരുന്നോ ഇത്ര നേരം ഉസ്താദ് ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ കേട്ടോ പെള്ളം തൂക്കി തൂക്കി അത് നടുപൊടിഞ്ഞു ഒന്നില്ലെ കുളി പൈപ്പിന്റെ അടുക്കേക്ക് ആക്കാം അല്ലെങ്കിൽ പൈപ്പ് എടുത്ത് കുളിപ്പരലി വെക്കാം ഇതൊന്നും പറ്റില്ല പുളി വേണ്ടാന്ന് വെക്കാം പെള്ളം എടുക്കുമ്പോ എന്റെ തോൽ കരിഞ്ഞു പോയി എവിടെന്നൊരു പീറ പെണ്ണ് മരത്തിന് പറഞ്ഞ് ചോർന്നു പോകുന്നതാണ് ഉസ്താദിന്റെ വീര്യം മതി ചെലുത്തത്

താത്ത കുട്ടിയായി ഈ ഒറ്റയാന്റെ കൊമ്പി തന്നെ വേണം അവൾക്ക് എനിക്ക് വേണാലാട്ടം ഉസ്താദ് ഞാനൊരു കാര്യം ചോദിച്ചാൽ ദേഷ്യപ്പെടരുത് എനിക്ക് കുറച്ച് പൈസക്ക് ആവശ്യമുണ്ടായിരുന്നു അമ്മയ്ക്ക് നല്ല സുഖിലന്ന് പറഞ്ഞ നാട്ടിൽ നിന്ന് കത്തുണ്ടായിരുന്നു നമുക്ക് എന്തെങ്കിലും വഴി ഉണ്ടാക്കാം ഉം ഇങ്ങോന്ന് മണിയോടർ ഉണ്ടോ ഉണ്ട് പക്ഷെ അച്ചൂട്ടിക്കില്ല എനിക്കാരയക്കാനവിടെ അതല്ല തന്റെ തന്റെ കാര്യം മണി ഓർഡർ രണ്ട് ദിവസത്തേക്ക് റോൾ ചെയ്യാനോ ഒന്ന് പോടോ എറണാകുളത്തും തിരുവനന്തപുരത്തേക്കും ഒരു കത്തയച്ചാ കിട്ടുന്ന നാല് മാസം കൊണ്ടാ എന്നിട്ടാ മണി ഓർഡർ എടോ ഈ മണി ഓർഡർ കിട്ടാൻ ഉള്ളവർക്ക് അറിയോ ഇന്ന് അവരുടെ കാശത്ത് വന്ന് താൻ ഒന്നും കൊണ്ടും പേടിക്കണ്ട രണ്ടു ദിവസം കഴിഞ്ഞ് പലിശ അടക്കം തിരിച്ചു തരാം നടക്കില്ല വേറെ എന്ത് സഹായം വേണമെങ്കിലും എന്നാ ഒരു കാര്യം ചെയ്യാ നിന്റെ തങ്ങളെ ഇവന് കെട്ടിച്ചുട്ടോ മര്യാദക്ക് ചോദിച്ചിട്ട് തന്നില്ലെങ്കിൽ എനിക്ക് ബലം പ്രയോഗിക്കേണ്ടി വരും ഇല്ല എന്നെ കൊന്നാൽ ഞാൻ ഈ പൈസ തരില്ല இல்ல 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 எடுக்கறகா அ எடுக்க கைத் எடுக்கலே அடங்க நளைதா மடி அ எடுக்கறகா இங்க கார் ஒரு ஒரு காரை எடுக்கறகா கேலே போலி போலி போக்கிக்கு இறங்க வெறேக்க நாரே எடுக்க மடிப் புரியுங்க அச்சி குடுங்க மடி மாட்டி எடுக்கறகா அச்சி அச்சி ஜோலி குச்சி அச்சி கால் பிடிக்க அச்சி பேண்ட அச்சி போடா வாடா ஏ மிஸ்டர் വഴിയിലൂടെ പോകുന്നവരെ തടഞ്ഞു നിർത്തി ഭീഷണിപ്പെടുത്തി കാശ് മേടിക്കാൻ നിങ്ങൾക്ക് നാണല്ലേ നല്ല തണ്ടും തടിയുണ്ടല്ലോ അന്തോലി ഇത് ജീവിച്ചു നീ ആരടി എന്നെ പഠിപ്പിക്കാൻ ജില്ലാ കളക്ടറോ അല്ല സിന്ധു ആ പൈസ തിരിച്ചു കൊടുക്കണം മര്യാദയ്ക്ക് കഴിഞ്ഞോണല്ലേ കൊന്നു കളി മനസ്സിലായിട്ടിടിക്കൂല്ലോ നിങ്ങളെ ഞാൻ കെട്ടുകെട്ടിക്കും പറഞ്ഞില്ലെന്ന് വേണ്ട മോളെ എന്നോടൊന്നും തോന്നരുത് കുട്ടിയോടുള്ള സ്നേഹമുണ്ട് പറയുന്നതാ ഇനി ഇവിടെ നിന്ന് ആപത്താ അവൻ തിരിച്ചു വരുമ്പോ നിന്നെ കണ്ടാൽ എന്തു എന്ത് കൊന്നളയോ അങ്ങനെ പേടിച്ചു പോകാനൊന്നും എന്നെ കിട്ടില്ല എനിക്ക് ശരിക്കും അറിയാഞ്ഞിട്ടാ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചാൽ അവൻ കാരണം മോക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഇതിലും എന്ത് സംഭവിക്കാൻ ചേച്ചി എന്നോട് ക്ഷമിക്കണം പീച്ചറും പത്രവും ഞാൻ പറഞ്ഞത് വെറും എനിക്കെല്ലാം തന്നു ദൈവം എല്ലാം പക്ഷേ സ്നേഹം ദയാ അത് മാത്രം കിട്ടിയില്ല അമ്മയുടെ തോരാത്ത കണ്ണീർ അച്ഛന്റെ നിസ്സഹായവസ്ഥ രണ്ടാൻ അമ്മയുടെ ക്രൂരത വർഷങ്ങൾക്ക് ശേഷം ബിസിനസ് എല്ലാം മതിയാക്കി അച്ഛൻ സിംഗപ്പൂരിൽ നിന്ന് നാട്ടിൽ വരുന്നു വരുന്നുവെന്നറിഞ്ഞപ്പോൾ അമ്മയ്ക്കും എനിക്കും സ്വർഗം കിട്ടിയതുപോലെയായിരുന്നു പക്ഷേ വീട്ടിലേക്ക് വന്ന് കയറി അച്ഛനോടൊപ്പം ഒരു സ്ത്രീ ഉണ്ടായിരുന്നു പത്മാവതി അച്ഛന്റെ ബിസിനസ് പാർട്ട്ണർ വെറും ബിസിനസ് പാർട്ട്ണർ മാത്രമായിരുന്നില്ല അച്ഛന്റെ ലൈഫ് പാർട്ട്ണർ കൂടിയായിരുന്നു ആ സ്ത്രീ സ്ത്രീയെന്നറിഞ്ഞതോടെ പാവം എന്റെ അമ്മ തകർന്നു പോയി അവരുടെ അധികാരവും അഹങ്കാരവും നിറഞ്ഞ പെരുമാറ്റം അധികം നാൾ അമ്മയ്ക്ക് സഹിക്കേണ്ടി വന്നില്ല ആ സ്ത്രീയെ നിയന്ത്രിക്കാനുള്ള ശക്തി അച്ഛന് നഷ്ടപ്പെട്ട് കഴിഞ്ഞിരുന്നു എത്രയും രാത്രികളിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്ന പീഡനവും കുറ്റബോധവുമായിരിക്കാം അച്ഛൻ ആത്മഹത്യയിൽ കൊണ്ടെത്തിച്ചത് അച്ഛന്റെ മരണത്തോടെ ഒരു സത്യം ഞാൻ മനസ്സിലാക്കി ഞങ്ങളുടെ എല്ലാ സ്വത്തുക്കളും ആ സ്ത്രീ അച്ഛനിൽ നിന്നും കൈക്കലാക്കി കഴിഞ്ഞിരുന്നു എല്ലാം ഉണ്ടായിട്ടും ഒന്നുമില്ലാത്തവളായി ആ സ്ത്രീയുടെ അവഗണനയും പുച്ഛവും പുച്ഛസിച്ച് ഒരനാഥെ പോലെ എനിക്ക് എനിക്കവിടെ കഴിയേണ്ടി വന്നു സ്വസ്ഥത അതെന്നോ എന്റെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു ഒരിക്കൽ പോലും സ്നേഹത്തോടെ ആ സ്ത്രീ എന്നോട് പെരുമാറിയിട്ടില്ല അവരെ സംബന്ധിച്ചിടത്തോളം ഞാൻ ആ വീട്ടിൽ ഒരു പറ്റായിരുന്നു വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയാൽ അവർ തിരിച്ചു വരുന്നത് രാത്രി എപ്പോഴെങ്കിലും ആയിരിക്കും ഒറ്റപ്പെട്ട പകലുകളിൽ എനിക്ക് ഏക ആശ്വാസം മഞ്ജുവിന്റെ വീടായിരുന്നു നഷ്ടപ്പെട്ടു പോയ സ്നേഹവും വാത്സല്യവും എനിക്ക് അവിടെ നിന്നും കിട്ടി അല്ലെങ്കിൽ മമ്മി ഡാഡി ഇങ്ങനെയോ ഒന്നിനും സമ്മതിക്കില്ല ആന്റി മഞ്ജു വാക്ക് കൊടുത്തു പോയതല്ലേ ഒരു ആഡ് ഫിലിമിൽ അഭിനയിച്ചു വെച്ച് ആർക്കും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല കലാദിലയം കിട്ടിയതിനു ശേഷം ടി വി സീരിയലും മറ്റും അഭിനയിക്കൽ എനിക്ക് എത്ര ഓഫേഴ്സ് അയ്യോ മോളെ നീ എന്തൊക്കെ പറഞ്ഞാലും ശരി കോഴ്സ് കഴിഞ്ഞിട്ട് മതി പ്ലീസ് അങ്കിൾ അതിന് മഞ്ജുവിന് പെർമിഷൻ കൊടുത്തേ പറ്റൂ എന്റെ ഒരു റിക്വസ്റ്റാ

വളരെ ലളിതമായ രീതിയിൽ കല്യാണം നടത്തിയാൽ മതിയെന്ന സുരേഷിന്റെ അഭിപ്രായം പറയുന്നു ഓ അങ്ങനെ ദേവകി ആത്മാവതി കൊണ്ടുവരാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കണമെങ്കിൽ ആകാം അതേ ഞങ്ങൾ ഡൽഹി പോകുന്ന വഴിക്ക് സംസാരിച്ചോളാം അല്ലേ സിന്ധു എല്ലാം നമ്മൾ പറഞ്ഞ പോലെ തന്നെ തന്നെ വരുന്ന മാസം തീയതി കല്യാണം വെച്ച് നടത്തണമെന്ന് ഇപ്പൊ അങ്ങ് തീരുമാനിക്കാം എന്താ ഇത്രയൊക്കെ ഇത്രൊക്കെ ഇത് നിങ്ങളൊക്കെ അങ്ങ് മതി എല്ലാ പ്രതീക്ഷകളും അസ്തമിക്കുകയായിരുന്നു അച്ഛനും അമ്മയും ഉണ്ടായിരുന്നെങ്കിൽ എന്നാശിച്ചു പോയ നിമിഷം